So hello guys, welcome back to new video. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് നമ്മളെ പ്രാവിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാനാണ്. അപ്പോൾ നമ്മളെ Breeding തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറത്തുന്നത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പറത്തുന്നപ്പോൾ നമ്മളെ ഒരു പ്രാവിനെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ പറയുന്നുണ്ടായിരുന്നു പറത്തിക്കല്ലേ എന്ന്. അപ്പോൾ അതേപോലെ സംഭവിച്ചിട്ടുണ്ട്. എർലാടിയം പിടിച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് പ്രാവ് പിടിയെ അല്ലെങ്കിൽ കത്തിമീൻ എന്നൊക്കെ പറയും, ആ സാധനം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പറത്തിക്കുന്ന നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം പറയാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫസ്റ്റ് മുതൽ അവസാനം വരെ വീഡിയോ കാണുക. അപ്പോൾ എനിക്ക് ഈ മാസം കൊണ്ട് എനിക്ക് നാനൂറ് വാച്ച് അവർ ആക്കണം, എന്നാലേ എനിക്ക് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവും. അപ്പോൾ കുറേ ആയി യൂട്യൂബിൽ കഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊന്നും ചെയ്യേണ്ട, നിങ്ങൾ ഫസ്റ്റ് മുതൽ അവസാനം വരെ കണ്ടാൽ മതി. അപ്പോൾ മാക്സിമം ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൊക്കെ എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ വീട് നിൽക്കുന്ന ഏരിയ ആണിത്. അത്യാവശ്യം നമ്മളെ പറത്തിക്കാൻ പറ്റുന്ന ഏരിയ തന്നെയാണ്. പിന്നെ രണ്ട് മൂന്ന് തെങ്ങൊക്കെ ഉള്ളൂ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ളത് അവായ്ക്കൂട്. അപ്പോൾ അവായ്ക്കൂട് നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഈ അവായ്ക്കൂട് ഒരു മൂന്ന് ചാക്കിൽ മണ്ണ് നിറച്ചിട്ടാണ്. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ അവായ്ക്കൂടിൻ്റെ മുകളിൽ നമ്മളൊരു എൻട്രൻസ് വെച്ചിട്ടുണ്ട്, പ്രാവിനെ ഇറങ്ങാൻ വേണ്ടിയുള്ള. അത്യാവശ്യം വീതി തന്നെയാണ്. അപ്പം ഇത് ചുറ്റിനും ഒരു വല വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഉള്ളിൽ നമ്മളെ കയങ്ങിൻ്റെ പട്ടിക. അപ്പോൾ ഈ അവായ്ക്കൂട് മൊത്തം ഉണ്ടാക്കിയത് കയങ്ങ് കൊണ്ടാണ്. കണ്ടാൽ മനസ്സിലാവും ഇവിടെയാണ് എൻട്രൻസ്, പ്രാവിനെ പിടിക്കുന്ന അടിയിൽ നിന്ന്. അത്യാവശ്യം പറത്തിയാൻ പറ്റുന്ന തന്നെ ഏരിയ ആണ്. അപ്പോൾ ഇതേപോലെ നമ്മളെ ഏരിയ മൊത്തം കാണിക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്കാണ് ഈ വീഡിയോ ഉള്ളത്, അല്ലാത്തവരും കണ്ടോ, കുറേ അപ്ഡേറ്റ് പറയാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പറത്തിക്കുന്ന ഏരിയയും സ്ഥലങ്ങളും. അത്യാവശ്യം സ്പേസ് തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പ്രാവ് നിൽക്കുന്ന, പ്രാവിൻ്റെ ലോഫ്റ്റ് നിൽക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മളെ കോണിക്കൂടിൻ്റെ സൈഡിൽ ഒരു ഷെഡ് പോലെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഷെഡിൽ രണ്ട് കാല് കൊടുത്തിട്ടൊക്കെയാണ് ദാർപ്പായി വലിച്ച് കെട്ടിയിട്ടൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് സ്വന്തം കഷ്ടപ്പാടാണ്, ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കല്ലേ പ്രാവിനെ പോറ്റണ്ടേ, അപ്പോൾ നമ്മൾ തന്നെ കഷ്ടപ്പെടണം. അപ്പം ഇത് ഇനി നമ്മൾ ഉള്ളോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രാവിന് തീറ്റയും കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ തീറ്റയും മെഡിസിനും അതേപോലെ ബൾബും ഒക്കെ വെക്കുന്നതാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിലുള്ള സാധനങ്ങളൊക്കെ, വലയും അതേപോലെ വെണ്ണീരും അതൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്കിനി ഉള്ളോട്ട് പോവാം. അപ്പോൾ ഇനി ഉള്ളത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് പുറമേ നോക്കിയാൽ ഒരു കയങ്ങിൻ്റെ ഒക്കെ വെച്ചിട്ടൊരു ഷെഡാണ്. അപ്പോൾ ദാർപ്പായി നമ്മളെ അങ്ങോട്ട് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അപ്പോൾ സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇച്ചിരി സ്പേസ് ഉണ്ട് അങ്ങോട്ട് നടക്കാനുള്ള. പിന്നെ വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ മെറ്റലൊക്കെയാണ് ഉള്ളിലിട്ടത്. അതേപോലെ ഇഷ്ടിക വെച്ചിട്ടൊരു തേപ്പും കൊടുത്തിട്ടുണ്ട് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി. അതേപോലെ ഇപ്പോഴത്തെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല, ഇത് ഈ അടുത്ത് ചെയ്തതാണ്. അപ്പോൾ ഷീറ്റ് നമ്മൾ വലിച്ച് കെട്ടിയിട്ടുണ്ട്. അത് വെക്കാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പുതിയ കൂട് അടിച്ചിട്ടുണ്ട്. പുതിയ കൂട് നമ്മൾ താഴെയാണ് വെച്ചത്. അപ്പോൾ അങ്ങോട്ട് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ കൂട്. അപ്പോൾ ഈ പുതിയ കൂടൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ തുടക്കത്തിൽ തന്നെ പറയാം. അപ്പോൾ ഇതാണ് നമ്മളെ ആണിയൊക്കെ വലിച്ചു കെട്ടുകയാണ് ഇവിടെ ചെയ്യൽ. വല ഇങ്ങനെ വെച്ചിട്ട് വലിക്കും, അപ്പോൾ അവിടെ കുടുങ്ങിക്കിടക്കും. അപ്പോൾ ഇതാണ് നമ്മളെ എൻട്രൻസ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. അപ്പോൾ ഉള്ളിലെല്ലാം പറയാൻ മാത്രമൊന്നുമില്ല, കൂട് തന്നെയേ ഉള്ളൂ. പിന്നെ ഇത് വെച്ചത് ഒരു സൈഡിൽ കോലൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ചുമരായിട്ട് അടുപ്പിച്ച് വെച്ചിട്ട് ഒരു രണ്ട് കാലിലാണ്. അപ്പോൾ ഈ കാല് നിൽക്കുന്നത് ഒരു മണ്ണിലാണ്, ചാക്കിൽ മണ്ണ് നിറച്ചതാണ്. അപ്പോൾ നമ്മൾ ആ വായ്ക്കൂട് ഉണ്ടാക്കിയ അതേ സെറ്റപ്പ് തന്നെ. അപ്പോൾ ഇനി മെയിനായിട്ടുള്ളത് മെറ്റലാണ്. ഈ മെറ്റൽ വെക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ സമയത്ത് സൈഡിൽ കൂടെ നല്ലോണം വെള്ളം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അതിൽ പ്രാവ് കുളിക്കും. അപ്പോൾ അത് കുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെറ്റൽ വെച്ചത്. പിന്നെ അതേപോലെ കൂടിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം വെള്ളം വരികയായിരുന്നു. അതേപോലെ അതിൽ കുളിക്കുകയും ചെയ്യായിരുന്നു പ്രാവ്. അതൊക്കെ ഇല്ലാതാക്കിയതാണ്. ഇവിടെ ഒരു തേപ്പും കൊടുത്ത്. അപ്പോൾ ഇങ്ങോട്ട് ഇനി വെള്ളം കയറില്ല. അപ്പോൾ മെയിനായിട്ട് ഇനി നമ്മളെ വെള്ളത്തിൻ്റെ ക്യാന്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ ഐറ്റങ്ങൾ കുടിച്ചോളും വെള്ളം. അതേപോലെ കൂടിൻ്റെ ഉള്ളിലൊരു വെണ്ണീരും മണ്ണൊക്കെ വെച്ചിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഷീറ്റ്. അപ്പോൾ ഒരു വെള്ള ഷീറ്റാണ്. അപ്പോൾ വെളിച്ചം ഉള്ളിലേക്ക് വരും, പക്ഷേ വെള്ളം വരില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചുമരായിട്ട് അടുപ്പിച്ചിട്ടാണ് ഈ ഷീറ്റ് ആണിയടിച്ച് വെച്ചത്. അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ ഉണ്ട് അത്, ഈ ഏരിയ മൊത്തം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ കൂടടിച്ചത്. ഇത് ബ്രീഡിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്, രണ്ട് കള്ളി കൂടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പറത്തിക്കുന്ന പ്രാവുള്ളത്. ഇത് നമ്മൾ പറത്തിക്കലില്ല, ഇത് ബ്രീഡിങ്ങിനായിട്ടുള്ളതേ ഉള്ളൂ. ഈ മുകളിലത്തേൽ ഒന്ന് മാത്രമേ പറപ്പിക്കുന്നുള്ളൂ, അത് ഡ്രൈവർ പ്രാവാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മുകളിലത്തെ, ഇതിലാണ് ആദ്യത്തെ പ്രാവ് ഉള്ളത്. പിന്നെ കള്ളിക്കൂടാണ്, ചെറിയ മക്കൾക്കൊക്കെ വെക്കാൻ വേണ്ടിയുള്ള ഒരു നാല് കള്ളിക്കൂട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നാലും നാലും എട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മൂന്ന് പ്രാവേ ഉള്ളൂ, മൂന്ന് കുഞ്ഞുങ്ങളേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കൂടൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, അതിലേക്ക് കുഞ്ഞന്മാർ വരും. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഇത് നിൽക്കുന്നത് ചുമരുന്മേൽ ആണിയൊക്കെ അടിച്ചിട്ട് പട്ടിക കഷ്ണമൊക്കെ വെച്ചിട്ട് അടിച്ചതാണ്. മറ്റേ ആപ്പിൾ പെട്ടി എന്ന് പറയും, ആ ആ പലക വെച്ചിട്ടാണ് അടിച്ചത്. അതേപോലെയാണ് താഴത്തും അടിച്ചത്. താഴത്ത് പിന്നെ നമ്മൾ ഇരുമ്പിൻ്റെ കഷ്ണം ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പട്ടിക കഷ്ണം ഇല്ലാന്നു, അതുകൊണ്ടാണ് ഇരുമ്പിൻ്റെ കഷ്ണം വെച്ചത്. ഇനി നമുക്ക് ഓരോ പ്രാവിനായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ പറപ്പിച്ച പ്രാവ്, ആദ്യമായിട്ട് പറപ്പിച്ച കുഞ്ഞൻ പ്രാവ്. അപ്പോൾ പറപ്പിച്ച പ്രാവ് വേറെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടായതും പറപ്പിച്ചതും കുഞ്ഞ്. അപ്പോൾ അതിൻ്റെ ശേഷം ഉണ്ടായതാണ് ഈ പ്രാവ്. അപ്പോൾ ഇതൊരു ഡബിൾ കണ്ണി പ്രാവാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ വിശദമായിട്ട് കാണിക്കൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. അപ്പോൾ ഇനി അടുത്തത് ഒരു കുഞ്ഞാണ്, ചെറിയ ഒരു ഒരു കള്ളിയായിട്ടേ ഉള്ളൂ. മറ്റേതൊക്കെ രണ്ടും മൂന്നും നാലും ഒക്കെ കള്ളിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു കള്ളി ആയി വരുന്നേ ഉള്ളൂ. ഒരു കള്ളി തികച്ചായില്ല, പകുതിയോളായിട്ടുണ്ട്. ഒരു കറുപ്പിലാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് കുഞ്ഞുങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഒന്ന് വിശദീകരിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഫസ്റ്റത്തെ കുഞ്ഞ്. അപ്പോൾ ഈ കുഞ്ഞിന് നമ്മൾ പറത്തിക്കുന്ന ഡ്രൈവർ പ്രാവിൻ്റെ ഒരു കുഞ്ഞനാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ണ് ഒരു മഞ്ഞയിലാണ് വരുന്നത്. അപ്പോൾ നല്ല റിങ്ങൊക്കെ ഉണ്ട്, കണ്ണിന് ചുറ്റും നല്ല റിങ് പോലെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഫുള്ളായില്ല ഒരു കള്ളി, കള്ളി വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബ്ലാക്കിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരൻസൊക്കെ സബ്ജയിലാണ് ഉള്ളത്. അപ്പോൾ മോൾട്ടിങ് സ്റ്റേജ് ആയാൽ ഈ കളറൊക്കെ മാറുമായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള തൂവലൊക്കെയാണ്. ഇതാ ഇപ്പോൾ തന്നെ മോൾട്ടിങ് സ്റ്റേജാണ്, കണ്ടോ പുതിയ വാലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു കുള്ളംപ്രാവാണ് കുഞ്ഞന്, ഓവർ വെയിറ്റ് ഒന്നുമില്ല, ഒരു മിതമായ രീതിയിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ണാണെങ്കിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടെ, ഒരു റിങ്ങിലൊരു കണ്ണുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി കൂട്ടിലൊക്കെ ആക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ അടുത്ത പ്രാവ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് ടൈം ഇവിടെ പറത്തിച്ച കുഞ്ഞന്, കുഞ്ഞൻ പ്രാവാണ്. അപ്പോൾ ഇതിപ്പോൾ കുഞ്ഞനല്ല, നാല് കള്ളിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല കണ്ണാണ്, ചുവപ്പ് കണ്ണിലാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ പേരൻസ് ആണെങ്കിൽ ഒന്ന് നാടൻ പ്രാവായിട്ട് ക്രോസ് ആയതാണ്. അപ്പോൾ നല്ല പടച്ചിലാണ്. അപ്പോൾ ഇത് ആണിൻ്റെ പടപ്പാണ് കിട്ടിയത്, ആണ് നല്ല പടപ്പാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറ് വന്നത് ഒരു ബ്ലാക്കിലാണ്, ഇങ്ങോട്ടൊരു ബ്ലാക്കും ഇങ്ങോട്ടൊരു വൈറ്റും ആണ്. അപ്പോൾ ഒരു നല്ല അത്യാവശ്യം കാണാൻ ലുക്കുള്ള ഒരു പ്രാവാണ്. അപ്പോൾ കാണാനുള്ള ലുക്കുള്ള പ്രാവിനാണ് പെട്ടെന്ന് എറളാടി അടിച്ചു പോവുക. അപ്പോൾ വെള്ളപ്രാവിനൊക്കെ പെട്ടെന്ന് അടിച്ചു പോകും. അപ്പോൾ ചില പ്രാവുണ്ടാവും നല്ല മറിയാനും തിരിയാനും ഒക്കെ ഉള്ള പ്രാവ്, അതിനൊന്നും പെട്ടെന്ന് അടിച്ചു പോവില്ല. എന്നാലും എറളാടിയനല്ലേ, അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ പ്രാവിനെ പിടിക്കും. അപ്പോൾ ഇതിൻ്റെ വാലും അതേപോലെ കറുപ്പിലാണ് വന്നത്. അപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ ഒരു പ്രയാസമുണ്ട്, പ്രാവ് ഇങ്ങനെ പടച്ചിൽ കാണിക്കുന്നത് കൊണ്ട്. അങ്ങനെ വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല പടച്ചിലുണ്ട്.
അപ്പോൾ ഇത് ആണാണോ പെണ്ണാണോ ഇതുവരെ ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ഇനി അടുത്ത പ്രാവിനെ എടുക്കാം. അപ്പോൾ ഗൈസ്, അടുത്ത പ്രാവാണിത്. അപ്പോൾ ഈ പ്രാവിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇതൊരു ഡബിൾ കണ്ണി പ്രാവാണ്. അപ്പോൾ ഇപ്പുറത്തൊരു കറുപ്പും അതേപോലെ ഇപ്പുറത്തൊരു മഞ്ഞ കണ്ണിലുമാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഈ പ്രാവ് വരുന്നത് ഒരു സബ്ജ പുള്ളിയിലൊക്കെയാണ് വരുന്നത്. സബ്ജ പുള്ളി എന്നൊക്കെ പറയും. അപ്പോൾ സബ്ജയിൽ അവിടെയും ഇവിടെയായിട്ട് പുള്ളിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു നാല് കള്ളിയായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കാണിച്ചൊരു വെള്ളപ്രാവില്ലേ, ഒരു അഞ്ച് കള്ളിയായിട്ടുണ്ട്. അത് ഞാൻ നാല് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു നാല് കള്ളിയും മറ്റേതൊരു അഞ്ച് കള്ളിയുമാണ്. അപ്പോൾ ഇത് നല്ല പടച്ചിലാണ്. അപ്പോൾ നേരത്തെ കാണിച്ച പ്രാവും ഇപ്പോൾ കാണിച്ച പ്രാവും ഒരേ പാരൻസിലാണ് വന്നത്. പക്ഷേ അത് വേറെ വേറെ ടൈമിലുള്ള എഗ്ഗിലാണ് വന്നത്. അപ്പോൾ അത് മറ്റ് ഇപ്പോൾ കാണിച്ചു തന്ന വെള്ളയാണ് മൂത്തത്, പിന്നെ ആണ് ഇതുണ്ടായത്. അപ്പോൾ ഇത് സബ്ജയിൽ വന്നതുകൊണ്ട് അത്യാവശ്യം കൊള്ളാം, പ്രാവിനെ കാണാൻ ലുക്കുണ്ട്. ഇനി ലുക്കിലല്ലല്ലോ പ്രവൃത്തിയിലല്ലേ കാര്യമോ. ഇതുവരെ പറപ്പിച്ചില്ല, പറപ്പിക്കുന്ന ടൈം കഴിഞ്ഞ് പോയി, നാല് കള്ളിയായിപ്പോയി. അത് എറളാടിയുള്ള സമയമായതുകൊണ്ട് ഞാൻ പറത്തിച്ചില്ല. ഇനി നമുക്ക് മഴയത്തൊക്കെ നോക്കാം. ഇനി അപ്പോൾ അടുത്ത പ്രാവിനെ എടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി കാണിക്കാനുള്ളത് നമ്മളെ ബ്രീഡിങ് പ്രാവുകളൊക്കെയാണ്. അപ്പോൾ നാല് പ്രാവുകളേ ഉള്ളൂ കാണിക്കാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ പ്രാവ്, ടോട്ടൽ ഏഴ് പ്രാവാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പറക്കാത്ത പ്രാവാണ്, ഓലമേൽ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർ പ്രാവ് അത്യാവശ്യം നല്ല പറക്കും, ഇവിടെ പറത്തിക്കുന്ന പ്രാവാണ്. അപ്പോൾ ഉള്ളോട്ട് ട്രൈപ്പോഡ് കയറാത്തതുകൊണ്ട് നമ്മൾ കാണിക്കാൻ പറ്റുന്നില്ല, അത് അവസാനം നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഇതടുത്താണ് താഴത്തെ ഒരു കള്ളിക്കൂടാണ്. അപ്പോൾ ഈ കള്ളിക്കൂട് നിങ്ങൾ ഉള്ളോട്ട് കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം സ്പേസുള്ള കൂടാണ് ബ്രീഡിങ്ങിന് പറ്റിയത്. അപ്പോൾ ഉള്ളിൽ ബേസിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, മണലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രാവിന് ബേസിലേക്ക് കയറാൻ വേണ്ടിയിട്ടൊരു ഒരു മരത്തിൻ്റെ കഷ്ണവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമുക്ക് മൂന്ന് കുഞ്ഞിനെ കിട്ടിയത്. ഈ മൂന്ന് കുഞ്ഞിൽ ഒരു കുഞ്ഞിനെ ഇപ്പോൾ എറളാടി അടിച്ചു പോയി, ഇപ്പോൾ രണ്ട് കുഞ്ഞിനേ ഉള്ളൂ. ഇപ്പോൾ മുകളിലത്തേൽ ഒരു കുഞ്ഞൊരു ബ്ലാക്ക് ഉണ്ട്, അത് നേരത്തെ കാണിച്ചെന്ന്. അപ്പോൾ ഈ ആണാണ് ഇതിപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഡോറുണ്ടാക്കിയത് നെറ്റിലാണ്. നമുക്ക് വെളിച്ചവും കാറ്റൊക്കെ ഉള്ളോട്ട് പറ്റിക്കോട്ടെ വിചാരിച്ചിട്ടാണ് നെറ്റിലടിച്ച ഡോറ്. അപ്പോൾ ഇവിടെ നമ്മൾ കയറാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രാവിന് പെട്ടെന്ന് ചവിട്ടി കയറാമല്ലോ. അപ്പോൾ ഇതാണ് ഒരു ചെറിയൊരു ബ്രീഡിങ് കൂട്, ആപ്പിൾ പെട്ടീൻ്റെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഗൈസ്, ഇനി ബ്രീഡിങ് പ്രാവിനൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. അപ്പോൾ ഇതൊരു ആൺപ്രാവാണ്. ഇതിൻ്റെ കണ്ണൊരു ചുവപ്പിലാണ് വന്നത്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ കയറി പറക്കുന്ന പ്രാവാണ് ആദ്യത്തെ. ഇപ്പോൾ ഹൈറ്റിൽ കയറി പറക്കൂല, ഇപ്പോൾ ബ്രീഡിങ്ങായിട്ട് ഇട്ടതാണ്.
ചിറകൊക്കെ വെട്ടി വെച്ചതാണ്. അപ്പോൾ നേരത്തെ കാണിച്ച ഒരു ഡബിൾ കണ്ണില്ലേ, അപ്പോൾ അതിൻ്റെ അച്ഛനാണ്. അപ്പോൾ അതേ ഒരു കളറിലാണ് വന്നത്, പുള്ളി പുള്ളിയായിട്ട്. അപ്പോൾ ഇതിപ്പോൾ പുതിയത് വലിച്ചൂരിയുണ്ട്, പുതിയ ചിറക് വരുന്നുണ്ട്. കാരണം നല്ല പടച്ചിലാണ്. അപ്പോൾ കൂടുതൽ പടച്ചിലുണ്ടായത് കൊണ്ട് അതേപോലെ കുഞ്ഞിനും നല്ലോണം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്രാവിനെ കാണിക്കാം. നമുക്ക് ഇനി സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ കാണിച്ച പ്രാവിൻ്റെ തുണയാണിത്. ഇത് അതിൻ്റെ ഒരു പെൺപ്രാവാണ്. അപ്പോൾ ഇതിൻ്റെ ചിറക് വെട്ടിയിട്ടാണുള്ളത്, വലിച്ചൂരിയില്ല. അപ്പോൾ ഇതിൻ്റെ കണ്ണ് ഒരു ബ്ലാക്കിലാണ് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഡബിൾ കണ്ണിനെ കിട്ടിയത്, വേറെ വേറെ ഉള്ള കണ്ണ്. ഇത് കറക്റ്റ് കണ്ടാലൊരു ഒരു ഡാർക്ക് ചുവപ്പ് പോലെ ഉണ്ടാവും, പക്ഷെ എന്നാലും കറുപ്പ് പോലെയാണുള്ളത്. അപ്പോൾ ഇത് ഫുള്ളി വെള്ളയിലാണ് വന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രാവിനെ കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് അടുത്ത പ്രാവ്. അപ്പോൾ ഇത് നമ്മളെ ഡ്രൈവർ പ്രാവിൻ്റെ ഒരു തുണയാണ്. ഇത് ആൺപ്രാവാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ചുറ്റിപ്പിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞനായപ്പോൾ. പക്ഷേ ഈ ഇതിൻ്റെ മൈൻഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങുമ്മലിരിക്കുന്നതാണ്. അപ്പോൾ വിട്ടപാട് തന്നെ തെങ്ങുമ്മലിരിക്കും, വിട്ട് ഇറങ്ങാൻ പോകുമ്പോൾ തെങ്ങുമ്മലിരിക്കും. അതുകൊണ്ട് വെട്ടിയിട്ടതാണ്. ഇത് നല്ല അത്യാവശ്യം നല്ല പടച്ചിലുള്ള പ്രാവാണ്. ഇതിൻ്റെ കണ്ണൊരു ചുവപ്പിലാണ് വരുന്നത്, ഒരു മഞ്ഞയും ചുവപ്പും മിക്സായ ഒരു കളറ്. അപ്പോൾ ഇതിൻ്റെ ഇത് ഇത് വന്നതൊരു സബ്ജയിലാണ്. സബ്ജയിലൊരു ചെറുതായിട്ട് ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട് സൈഡിൽ കൂടെ. അപ്പോൾ നല്ല പടച്ചിലാണ്, കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞിനൊക്കെ അത്യാവശ്യം നല്ല പടച്ചിലുള്ള കുഞ്ഞനാണ്. അപ്പോൾ ഇതേതാ ഇനമെന്ന് വെച്ചാൽ മസ്കീനാണ്. അപ്പോൾ ഇതിൻ്റെ ഇനി പെണ്ണിനെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പെൺപ്രാവ്. അപ്പോൾ ഈ പെൺപ്രാവ് ഇവിടെ പറന്ന പ്രാവാണ്. ഇവിടെ എല്ലാ പ്രാവിനെയും പറത്തിക്കുന്ന പ്രാവാണ്. ഇതിപ്പോൾ ഡ്രൈവർ പ്രാവായിട്ട് പറക്കുന്ന പ്രാവാണ്. അപ്പോൾ ഇവിടുത്തെ കുഞ്ഞനെ ഒക്കെ നല്ല ടൈം കയറ്റി കൊണ്ടുവന്ന പ്രാവ് ഇതാണ്. അപ്പോൾ വീഡിയോസ് നോക്കിയാൽ മതി, കഴിഞ്ഞ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇനി നമ്മളെ കുഞ്ഞനെയാണ് വിടൽ. അത്യാവശ്യം നല്ല പടച്ചിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെയും പിടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഭാഗ്യത്തിന് ഇതിനെയും കിട്ടിയില്ല. മൂന്നെണ്ണം വീതമാണ് പറത്തിച്ചത്, പക്ഷേ കിട്ടിയത് ആ വെള്ളേനായിപ്പോയി, നമ്മളെ കുഞ്ഞൻപ്രാവിനെ. അപ്പോൾ അത്യാവശ്യം നല്ല സബ്ജയിലാണ് വന്നത്, നല്ല കളറൊക്കെയാണ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ വൈകുന്നേരം ഒരു ടൈം ആയിക്കൊണ്ട് നമ്മളെ ബ്രീഡിങ് പ്രാവിനൊക്കെ നമ്മൾ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ജോഡി അടിക്കുകയാണെങ്കിൽ ജോഡി അടിച്ചോട്ടെ. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ തുറന്നു വിടും വൈകുന്നേരം. അപ്പോൾ ഫുൾ ടൈം നമ്മൾ തുറന്നിടലില്ല. അപ്പോൾ രാവിലെ ഒരു കുറച്ച് നേരം തുറക്കും, പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണി മുതൽ ഒരു ആറ് മണി വരെ അങ്ങ് തുറന്നിടും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ മുട്ടൊക്കെ അടയിരിക്കുന്ന പ്രാവാണെങ്കിൽ ഫുൾ ടൈം തുറന്നിടും. അതേപോലെ കുഞ്ഞുങ്ങളുള്ള പ്രാവിനെ ആണെങ്കിൽ ഫുൾ ടൈം തുറന്നിടും. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് കൂടിൻ്റെ ഉള്ളിലേക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് സെറ്റപ്പ് വെച്ചത്. അപ്പോൾ ഉള്ളിൽ മണ്ണൊക്കെ വെച്ചിട്ടാണുള്ളത്, മണൽ.
അപ്പോൾ ഒരു ബേസിൻ വെച്ച് കൊടുത്തിട്ടുണ്ട് മുട്ടയിടാൻ വേണ്ടി. അപ്പോൾ ഒരു കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു പലക കഷ്ണം വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂട് തന്നെയാണ്. ബ്രീഡിങ്ങിനായിട്ടുള്ള അത്യാവശ്യം സൈസുള്ള കൂട് തന്നെയാണ്. ഇതൊക്കെ മതി ബ്രീഡിങ്ങിന്. അതേപോലെ ഇനി അടിയിലും കാണിച്ചു തരാം. അപ്പോൾ അടിയിൽ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. ഒരു ഓറഞ്ച് ബേസിനാണ്. അപ്പോൾ മോളിൽ ചെയ്ത അതേ ഡിസൈനിൽ തന്നെയാണ് ഇവിടെയും വെച്ചത്. കണ്ടാൽ മനസ്സിലാവും, മണലും എല്ലാം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വീതിയുള്ള കൂടുമാണ്. അപ്പോൾ ഇത് രണ്ട് ആപ്പിൾ പെട്ടി വെച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കൂടുകൾ, കൂടിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് മൂന്ന് മാസത്തേക്ക് പറത്തിക്കലുണ്ടാവില്ല. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക, പറത്തുന്ന വീഡിയോ വരില്ല. ഇനി വിടാൻ പേടിയാണ്. ഇനി പ്രാവിനെ മിസ്സായാലേ ആവില്ല, ആകെ ഈ പ്രാവേ ഉള്ളൂ. അതുകൊണ്ട് ഇനി മഴക്കാലമാകുമ്പോൾ സീസൺ ആകുമ്പോൾ നമ്മൾ പറത്തിക്കും. അപ്പോഴേക്കൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ വീഡിയോസ് വരും, വരാതെക്കൂല. അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കണ്ടിരുന്നതിന് നന്ദി. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് വാച്ച് അവർ കൂടിയാലോ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇത്രയും നിങ്ങളെ സപ്പോർട്ടിന് നന്ദി. ഇനി നമുക്ക് ഇനി ഒരു അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.